മനുഷ്യശരീരത്തിലെ തൊലി മുഴുവൻ മാറി പുതിയതാവാൻ എത്ര കാലമെടുക്കും? 1 വർഷം, 60 ദിവസം, 5 വർഷം, 30 ദിവസം. ആൻസർ 30 ദിവസം. തലസ്ഥാനം ഇല്ലാത്ത ഒരേയൊരു രാജ്യമേത്? Peru, Nauru, Uganda, China. Answer Nauru. പ്രായമാകുമ്പോൾ സ്വന്തം തൂവലുകൾ പിഴുതു കളയുന്ന പക്ഷി? കഴുകൻ, തത്ത, പരുന്ത്, മൂങ്ങ. ആൻസർ കഴുകൻ. ഏത് നേരത്ത് ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? സന്ധ്യ, ഉച്ച, പ്രഭാതം, രാത്രി. ആൻസർ പ്രഭാതം. FM radio station നിലവിലില്ലാത്ത രാജ്യം? Germany, Poland, Norway, France. Answer Norway. കേരളത്തിൽ നിലവിലുള്ള ഏറ്റവും പഴക്കമുള്ള പത്രം? ദീപിക, മാതൃഭൂമി, ദേശാഭിമാനി, മനോരമ. ആൻസർ മനോരമ. ഇവയിൽ പ്രാഥമിക വർണ്ണങ്ങളിൽ പെടാത്തതേത്? മഞ്ഞ, നീല, പച്ച, ചുവപ്പ്. ആൻസർ മഞ്ഞ. ദേവഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഗോവ, തമിഴ്നാട്, ഉത്തരാഖണ്ഡ്, ഹരിയാന. ആൻസർ ഉത്തരാഖണ്ഡ്. ഇവയിൽ ബലത്തിന്റെ യൂണിറ്റ് ഏതാണ്? Hertz, watt, newton, joule. Answer newton. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ മേഖല? വ്യവസായം, ജലസേചനം, കൃഷി, ആരോഗ്യം. ആൻസർ വ്യവസായം. മുട്ടയിൽ അടങ്ങിയിട്ടില്ലാത്ത ഏക vitamin? Vitamin A, vitamin C, vitamin B, vitamin D. Answer vitamin C. ഒരു ആനയ്ക്ക് എത്ര ലിറ്റർ രക്തമുണ്ട്? 245 litre, 145 litre, 345 litre, 445 litre. Answer 245 litre. എപ്പോഴും താഴേക്ക് നോക്കി നടക്കുന്ന സ്ത്രീയുടെ സ്വഭാവം? മുൻകോപി, പരദൂഷണം, പിശുക്ക്, കാരുണ്യവതി.
ആൻസർ മുൻകോപി. സാനിറ്ററി പാഡിന്റെ ഉപയോഗം മൂലം വരുന്ന രോഗം? വന്ധ്യത, വിളർച്ച, കാൻസർ, അണുബാധ. Answer cancer. മഴക്കാലത്ത് പ്രതിരോധശേഷി കൂട്ടുന്ന പഴം? പപ്പായ, മുന്തിരി, orange, apple. Answer orange. Thanks for watching.